തത്വചിന്തകനും കേരള നവോത്ഥാന ചരിത്രത്തിലെ സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു ശ്രീനാരായണ ഗുരു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ തുടങ്ങിയ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടിയ വ്യക്തിയായിരുന്നു ഗുരു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കുൾപ്പെടെ ദൈവാരാധന നടത്തുവാനായി ശ്രീനാരായണ ഗുരു കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. തന്റെ സാമൂഹിക പരിഷ്കാരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ഡോക്ടർ പൽപ്പുവിന്റെ പ്രേരണയാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഇത് സ്ഥാപിച്ചത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതായിരുന്നു ഗുരുവിന്റെ ആപ്തവാക്യം. ശിവഗിരിയിൽ ആശ്രമവും ശാരദാദേവി ക്ഷേത്രവും സ്ഥാപിച്ചു. വിവേകം താനെ വരില്ല, യത്നിക്കണം, ധാരാളം വായിക്കണം എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അറിവ് നേടാനും അതിലൂടെ വിവേകവും സാമൂഹിക ബോധം വളർത്താനും ആഹ്വാനം ചെയ്തു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് വിദ്യ. വിവേകം താനെ വരില്ല, യത്നിക്കണം, ധാരാളം വായിക്കണം. ഈ ലോകം സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് കള്ളം പറയരുത്, സത്യം മാത്രം പറയുക തുടങ്ങിയവ ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന് കേരളത്തിലെ ശിവഗിരിയിൽ വെച്ചാണ് അദ്ദേഹം അന്തരിച്ചത്.